എല്ലാ മാന്യപ്രേക്ഷകർക്കും അസ്ട്രോ ഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. കുംഭം രാശിയിൽ കഴിഞ്ഞ രണ്ടര വർഷമായി നിന്നിരുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിന് രാത്രി പത്ത് മുപ്പത്തൊമ്പതിന് മീനം രാശിയിലേക്ക് പകരുന്നു. അതായത് ആയിരത്തി ഇരുന്നൂറ് മീനമാസം പതിനഞ്ചാം തീയതി രാത്രിയിൽ. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തേഴ് ജൂൺ രണ്ട് വരെ മീനം രാശിയിൽ ശനി തുടരുന്നു. മേടം രാശി മുതൽ മീനം രാശി വരെ പന്ത്രണ്ട് രാശിയിൽപ്പെടുന്ന നക്ഷത്ര ജാതർക്ക് ഇതെങ്ങനെ ബാധിക്കുന്നു, ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. കുറച്ച് നക്ഷത്രക്കാരുടെ ഏഴര ശനി മാറി ശനി മൂന്നാം ഭാവത്തിലെത്തി രാജയോഗം ചെയ്യുന്നു. ചില നക്ഷത്രക്കാരുടെ കണ്ടകശനിയും അഷ്ടമശനിയും ജന്മശനിയും മറ്റും മാറുന്നു. ചിലർക്ക് ഏഴര ശനിയും കണ്ടകശനികാലവും അഷ്ടമശനിയും തുടങ്ങുന്നു. സൂര്യനിൽ നിന്നും ഏറ്റവും അകലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഗ്രഹമാണല്ലോ ശനി അഥവാ സാറ്റേൺ. ആകയാൽ അതിൻ്റെ സഞ്ചാരപഥവും ഏറ്റവും ദൈർഘ്യമുള്ളതായിരിക്കും. പന്ത്രണ്ട് രാശികളും തരണം ചെയ്ത് സൂര്യനെ ഒരു കീഴ്മേൽ പ്രദക്ഷിണം ചെയ്യുന്നതിന് ശനി എടുക്കുന്ന സമയം ഇരുപത്തൊൻപത് വർഷം അഞ്ചര മാസകാലമാണ്. എന്നാൽ ജ്യോതിശാസ്ത്രജ്ഞർ ഇതിനെ മുപ്പത് വർഷമായി കണക്കാക്കിയിരിക്കുന്നു. ആയതിനാൽ ഒരു രാശിയിൽ ശനി നിൽക്കുന്ന കാലം രണ്ടര വർഷമെന്നും നിജപ്പെടുത്തിയിരിക്കുന്നു. സൂക്ഷ്മമായി ഗണിച്ചാൽ ഒരു രാശിയിൽ ശനി രണ്ട് വർഷം അഞ്ച് മാസം പതിനാല് ദിവസം മാത്രമേ നിൽക്കുന്നു എന്ന് മനസ്സിലാവുന്നതാണ്. ശനി തൻ്റെ സഞ്ചാരപഥത്തിൽ കൂടി ഒരു മിനിറ്റിൽ മുന്നൂറ്റി അറുപത് മൈൽ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. സ്വന്തം അച്ചുതണ്ടിൽ സ്വയം ഒന്ന് കറങ്ങി ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നതിന് ശനിക്ക് വേണ്ടിവരുന്ന സമയം പത്ത് മണിക്കൂറാണ്. ശനിയെക്കൊണ്ട് ആയുസ്, വ്യാധി, രോഗം, മൃത്യു, വധം, നീചവൃത്തി, കാലക്ഷേമമാർഗം, മാരുതൻ, മരണകാരണം, ആപത്ത്, ദാസിത്വം, നാൽക്കാലി വിഭവങ്ങൾ ഇവയൊക്കെ ചിന്തിക്കേണ്ടതാണ്. ശനിമാറ്റം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതിയിൽപ്പെട്ട രണ്ടേകാൽ നക്ഷത്രം, അതായത് ഇടവക്കൂറുകാർക്കാണ് ഏറ്റവും ഭാഗ്യം ലഭിക്കുന്നത്.
ഒമ്പതാം ഭാവാധിപൻ അഥവാ ഭാഗ്യാധിപനായ ശനി കർമാധിപൻ കൂടിയാണ്. കഴിഞ്ഞ രണ്ടര വർഷകാലമായി കണ്ടകശനിയുടെ കാഠിന്യം മൂലം കർമ്മരംഗത്ത് പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതേപോലെ ഉദ്യോഗസ്ഥർക്ക് പലവിധ കഷ്ടതകളും ദുരിതങ്ങളും മേലുദ്യോഗസ്ഥരുടെ ഉപദ്രവങ്ങളും വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സങ്ങളും ഒക്കെ മാറി കർമ്മരംഗം കൂടുതൽ പ്രോജ്വലിക്കുന്നതാണ്. വിദേശത്തേക്ക് ഉപരിപഠനത്തിന് പോകാൻ ശ്രമിക്കുന്നവർക്കും മത്സര പരീക്ഷകളും മറ്റും എഴുതുന്നവർക്കും സകല കഷ്ടകാലങ്ങളും മാറി നിങ്ങൾ ഉന്നത വിജയത്തിലേക്ക് കുതിക്കുന്നു. പൂർവിക സ്വത്തുക്കൾ അധീനതയിൽ വരുന്നു. പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും പുതിയ സ്ഥാനമാനങ്ങളും പദവികളും വന്നു ചേരുന്നതാണ്. കലാകാരന്മാർക്കും മറ്റും ഉന്നത ബഹുമതികളും ലഭിക്കുന്നതാണ്. മെയ് മാസം പകുതിയോടെ ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. പിന്നീട് ഏറ്റവും അധികം ഗുണഫലങ്ങൾ വന്നു ചേരുന്നത് തുലാക്കൂറിൽപ്പെട്ട ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യ നാൽപ്പത്തഞ്ച് നാഴികയടങ്ങുന്ന തുലാക്കൂറുകാർക്കാണ്. നാലാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമായ ശനി ശനിയുടെ തന്നെ ഇഷ്ടഭാവമായ ആറാം ഭാവത്തിൽ സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനായ വ്യാഴക്ഷേത്രത്തിലാണ് പ്രവേശിക്കുന്നത്. തന്മൂലം മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതും ഏറെ നാളായി സ്ഥലം വാങ്ങുന്നതിനും പുതിയ ഭവനം നിർമ്മിക്കുന്നതിനും ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് സാമ്പത്തിക തടസ്സങ്ങളാലും മറ്റും പല വിധത്തിലുള്ള വിപരീത സാഹചര്യത്താലും നടക്കാതിരുന്നു ഇതുവരെ. എന്നാൽ ഇനി നിങ്ങൾക്ക് ആഗ്രഹം സഫലീകൃതമാകുന്നതിനുള്ള കനകാവസരം ഇതാ കൈവന്നിരിക്കുന്നു. പഴയ വാഹനം മാറി പുതിയ വാഹനം വാങ്ങുന്നതിനും ഇതേവരെ വാഹനം വാങ്ങാൻ കഴിയാതിരുന്നവർക്കും വാഹനയോഗം സമാഗതമായിരിക്കുന്നു. പുതിയ വസ്ത്രാഭരണാദികൾ വാങ്ങുന്നതിനും യോഗം കാണുന്നു. സന്താനങ്ങളുടെ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാതിരുന്നതിലുള്ള എല്ലാ വിഷമങ്ങളും മാറി പ്രതീക്ഷിക്കുന്നതിലും ഉത്തമ ബന്ധങ്ങൾ നിങ്ങളുടെ സന്തതികൾക്ക് ലഭ്യമാവുന്നതാണ്. സന്താനങ്ങൾ ഉണ്ടാവാതെ ചികിത്സയിൽ കഴിഞ്ഞിരുന്നവർക്കും ഉത്തമ ഫലസിദ്ധി കൈവരിക്കാൻ കഴിയുന്നതാണ്. സന്താനങ്ങളെ കൊണ്ടും ഏറ്റവും അധികം സന്തോഷവും സമ്പത്തും ലഭിക്കുന്നതാണ്. മനസ്സിന് ഏറ്റവും സന്തോഷവും സമാധാനവും ലഭിക്കുന്നതാണ്. കിട്ടാനുണ്ടായിരുന്ന ധനവും അപ്രതീക്ഷിതമായ ധനാഗമവും മെയ് മാസം പകുതി കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്. പിന്നീട് ശനിമാറ്റത്തിൽ ഏറ്റവും ഭാഗ്യം ലഭിക്കുന്നത് മകരക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്കാണ്. ഉത്രാടം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം ആദ്യ മുപ്പത് നാഴിക അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രമാണ് മകരക്കൂറിൽപ്പെടുന്നത്.
ഏഴര വർഷകാലമായി നിങ്ങൾ അനുഭവിച്ചു വന്നിരുന്നതായ സകല വിധത്തിലുള്ള കഷ്ടതകളും ദുരിതങ്ങളും സാമ്പത്തിക ക്ലേശങ്ങളും കടബാധ്യതകളും ദാമ്പത്യ കലഹങ്ങളും വിദ്യാപൂർത്തീകരണത്തിലുണ്ടായ തടസ്സങ്ങളും എല്ലാം എല്ലാം നീങ്ങുന്നു. അതായത് നിങ്ങളുടെ ഏഴര ശനികാലം തീരുന്നു. അടുത്ത ഏഴര ശനി ഇനി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മാത്രം. ഭാഗ്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ബുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും അധിപനായ വ്യാഴക്ഷേത്രത്തിൽ ഇഷ്ടഭാവമായ മൂന്നാം ഭാവത്തിൽ രാജയോഗം ചെയ്ത് ശനി പ്രവേശിക്കുന്നു. ഇതോടെ നിങ്ങളുടെ പ്രതാപകാലം വരവായി. ഉത്തമ കർമ്മലബ്ധി, ലോട്ടറികളിൽ നിന്ന് പോലും ധനാഗമം, സ്വദേശ വിദേശ ലോട്ടറികളിൽ നിന്ന് പോലും പൂർവിക സ്വത്തുക്കളും മറ്റും വന്നു ചേരൽ, രോഗങ്ങൾക്കും ശത്രുക്കൾക്കും ദുരിതങ്ങൾക്കും വിട, ദീർഘനാളായി ചികിത്സയിൽ കഴിഞ്ഞിരുന്നവർക്ക് പൂർണ്ണ സുഖപ്പെടൽ, മത്സര പരീക്ഷകളിൽ വിജയം, വിദേശത്ത് ഉപരിപഠനത്തിനും കർമ്മലബ്ധിക്കുമായി പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും തടസ്സം കൂടാതെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നു. ഇനി ഏറെ നാളായി ദുരിതപ്പെട്ടിരുന്ന കർക്കിടകക്കൂറുകാർക്ക് ആശ്വാസം ആവുന്നു ഈ ശനിമാറ്റം. പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴിക, പൂയം ആയില്യം അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർ കർക്കിടകക്കൂറിൽ പെടുന്നു. കർക്കിടകക്കൂറുകാർക്ക് ഇതേവരെ അഷ്ടമ ശനിദോഷമായിരുന്നു, അഷ്ടമ ശനികാലമായിരുന്നു. നിവർത്തികാരകനും സപ്തമാധിപനുമായ ശനിയാണ് അഷ്ടമ ശനിയായി കഴിഞ്ഞ രണ്ടര വർഷമായി അനുഭവിച്ചിരുന്നത്. കടബാധ്യതകളും രോഗാരിഷ്ടകളും ശസ്ത്രക്രിയകളും കാൽമുട്ടിൻ്റെ വേദനകളും അവിവാഹിതരുടെ മംഗല്യ തടസ്സങ്ങളും ദാമ്പത്യ കലഹങ്ങളും കേസുകളും വഴക്കുകളും ഒക്കെ അനുഭവിച്ചിരുന്ന നിങ്ങൾക്ക് അതേപോലെ സ്ഥാനമാനങ്ങളും നഷ്ടപ്പെട്ടിരിക്കാം. നിങ്ങൾക്ക് സർവവിധമായ ദുരിതങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും മോചനം. സമ്പത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും അധിപനായ വ്യാഴ ക്ഷേത്രത്തിലേക്ക് ഭാഗ്യസ്ഥാനത്തിൽ ഒമ്പതാം ഭാവത്തിൽ ശനി പ്രവേശിക്കുന്നു. അവിവാഹിതരുടെ മംഗല്യയോഗവും പിരിഞ്ഞ ദമ്പതിമാരുടെ പുനഃസമാഗമവും കടക്കിണിയിൽ നിന്നും മോചനവും ഏപ്രിൽ മെയ് മാസങ്ങളിൽ ലോട്ടറികളിൽ നിന്ന് പോലും വൻ സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം തൃക്കേട്ട അടങ്ങിയ രണ്ടേകാൽ നക്ഷത്ര ജാതർക്ക് കണ്ടകശനികാലം മാറുന്നു. സർവേശ്വരനും ഭാഗ്യാധിപനുമായ ഗുരു ക്ഷേത്രത്തിലേക്ക് ശനി പ്രവേശിക്കു ശനി പ്രവേശിക്കുന്നു. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയുന്നു. ഫ്ളാറ്റുകളും വില്ലകളും നല്ല വിലയ്ക്ക് വിൽക്കാൻ സാധിക്കുന്നതാണ്. സഹോദര ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന സർവവിധമായ സമാധാനക്കേടും മാറി സന്തോഷവും സമാധാനവും കൈവരിക്കാൻ കഴിയുന്നതാണ്.
ഇനി ശനിമാറ്റം പ്രതികൂലമായി ബാധിക്കുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് ചിന്തിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പതിനഞ്ച് നാഴി അടങ്ങിയ മേടക്കൂറുകാർക്ക് ഏഴര ശനികാലം തുടങ്ങുന്നു. കർമാധിപന്റെയും ലാഭസ്ഥാനത്തിൻ്റെ അധിപനായ ശനിക്ക് ഏഴര ശനിയായി മാറുന്നു. ജാതകത്തിൽ മകരശനിയോ കുംഭശനിയോ നിൽക്കുന്നു എങ്കിലും ശശമഹായോഗമോ മറ്റോ ജനനസമയം ലഭിക്കുന്നു എങ്കിലും ദോഷങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നതാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ നാൽപ്പത്തഞ്ച് നാഴിയടങ്ങിയ മിഥുനക്കൂറുകാർക്ക് കണ്ടകശനികാലം തുടങ്ങുന്നു. ജനനസമയം ശശമഹായോഗമോ ശനി ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുകയോ ചെയ്താൽ ദോഷത്തിൻ്റെ ശക്തി തീരെ കുറയുന്നതാണ്. ചിങ്ങക്കൂറുകാർക്ക് മകം, പൂരം, ഉത്രത്തിൽ കാൽ അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അഷ്ടമ ശനികാലം തുടങ്ങുന്നു. കുടുംബത്തിൽ ദാമ്പത്യ കലഹം, വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നു. എന്നാൽ ശനി ശശമഹായോഗം ചെയ്യുകയോ ഉച്ചരാശിയായ തുലാം രാശിയിൽ നിൽക്കുകയോ എങ്കിൽ ദോഷം വളരെ കുറയുന്നതാണ്. കന്നിക്കൂറിൽപ്പെട്ട നക്ഷത്രജാതർക്ക്, അതായത് ഉത്രത്തിമുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി അടങ്ങുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിക്കൂറ്. ഇവർക്ക് പഞ്ചമത്തിൻ്റെയും ശത്രുരാശിയുടെയും അധിപനായ ശനി കണ്ടകശനിയാവുന്നു. ശനിമാറ്റം കന്നിക്കൂറുകാർക്ക് ഗുണകരമല്ല. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ പതിനഞ്ച് നാഴികയിൽപ്പെട്ട ധനുക്കൂറുകാർക്കും കണ്ടകശനികാലം തുടങ്ങുന്നു. മെയ് പതിനഞ്ചിന് ശേഷം വ്യാഴം നിവൃത്തിസ്ഥാനത്ത് വരികയാൽ ശനിദോഷത്തിന് മെയ് പകുതി കഴിഞ്ഞാൽ ശാന്തി ലഭിക്കുന്നതാണ്. വാഹനാപകടങ്ങൾ, കുടുംബത്തിൽ സമാധാനക്കുറവ്, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഇവ ഉണ്ടാവാം. ആകയാൽ ശസ്ത്രക്രിയയും മറ്റും ചെയ്യേണ്ടതായ സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. ആകയാൽ ശ്രദ്ധയും പ്രാർത്ഥനയും ശക്തിപ്പെടുത്തുക വഴി ദോഷശാന്തി ലഭിക്കുന്നതാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ നാൽപ്പത്തഞ്ച് നാഴി അടങ്ങുന്നതാണ് കുംഭക്കൂറ്. ഏഴര ശനിയുടെ കാഠിന്യമേറിയ അഞ്ച് വർഷങ്ങൾ പിന്നിടുന്നു. മെയ് പകുതിയോടെ സർവേശ്വരനായ ഗുരു പഞ്ചമത്തിൽ വരികയാൽ വലിയ ദോഷങ്ങളൊന്നും സംഭവിക്കാതെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറി വ്യവസായം ലാഭത്തിൽ കലാശിക്കുന്നതാണ്. അടുത്തതായി മീനക്കൂറ്. പൂരുരുട്ടാതി അവസാനത്തെ പതിനഞ്ച് നാഴിക, ഉത്രട്ടാതി, രേവതി അടങ്ങിയ രണ്ടേകാൽ നക്ഷത്രങ്ങൾ മീനക്കൂറിൽപ്പെടുന്നു. നിങ്ങൾക്ക് ഏഴര ശനിയിലെ ജന്മശനികാലമാകയാൽ ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കാം. കാലിനും മുട്ടിനും മറ്റും വേദനകൾ വർദ്ധിക്കാം. ശസ്ത്രക്രിയകളും അപകടങ്ങളും വരാതെ ശ്രദ്ധയും പ്രാർത്ഥനയും ആഹാര ക്രമീകരണവും കൃത്യമായി പാലിക്കണം. സാമ്പത്തിക ക്ലേശങ്ങൾ, ശാരീരിക ക്ലേശങ്ങൾ ഒക്കെ വർദ്ധിക്കാം. ശനി പ്രതികൂലാവസ്ഥയിൽ വരുന്നവർക്കൊക്കെ പരിഹാരങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുന്ന പക്ഷം ദോഷഫലങ്ങൾ വലിയ ഒരു പരിധിവരെ ഒഴിവാക്കാവുന്നതാണ്. ശനി ശശമഹായോഗപ്രദനോ അതാ അതല്ല എങ്കിൽ മകരശനിയോ ഒക്കെയായി നിൽക്കുന്നവർക്കും ഈ ശനിമാറ്റം നിങ്ങൾക്ക് വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുന്നതല്ല.
ശാസ്താ ക്ഷേത്ര ദർശനം, അതായത് അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ നീരാഞ്ജനം തെളിയിക്കൽ, നെയ്വിളക്ക് തെളിയിക്കൽ, എള്ളു പായസം നടത്തുക, നീല ശംഖുപുഷ്പം കൊണ്ട് അർച്ചന ചെയ്യുക, ഗണപതി ഹോമം പക്കപ്പുറന്നാൾ തോറും ചെയ്യുക, ശനിയാഴ്ച ഒരിക്കൽ, അതായത് ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കൽ, ശനിയാഴ്ചകളിൽ നീലയോ കറുപ്പോ വസ്ത്രധാരണം, ഉപവാസം മാസത്തിൽ ഒന്ന് ഒക്കെ ചെയ്യാവുന്നതാണ്. എള്ളുകിഴി എള്ളെണ്ണ ഒഴിച്ച് മൺചിരാകിൽ അഹിന്ദുക്കൾക്ക് സ്വഭവനത്തിൽ ശനിയാഴ്ചകളിൽ കത്തിക്കുക വഴി ശനിദോഷം എരിഞ്ഞടങ്ങുന്നതാണ്. കൂടാതെ എള്ള് ദാനം ചെയ്യാം. ഉദാഹരണമായി എള്ള് ചേർന്ന പലഹാരം, എള്ളുണ്ടയും മറ്റും ശനിയാഴ്ചകളിൽ നിങ്ങൾ ദാനം ചെയ്യുക വഴി നിങ്ങളുടെ ശനിദോഷം വലിയൊരളവ് വരെ കുറയുന്നതാണ്. ശനീശ്വര്യ മന്ത്രജപവും ശനി സ്തുതികളും ജപിക്കാം, പ്രധാനമായും ശനിയാഴ്ചകളിൽ. നിങ്ങളുടെ ജനന സമയം ശനിഗ്രഹം അനുഗ്രഹീതനായി ഇഷ്ടരാശികളിൽ മൗഢ്യമില്ലാതെ യോഗപ്രദനായി നിൽക്കുന്നു എങ്കിൽ ദോഷഫലങ്ങൾ വളരെയധികം കുറയുന്നതാണ്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് ഷെയർ ചെയ്തും ഇതേവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും ബെൽ ആക്ടിവേറ്റ് ചെയ്തും നിങ്ങളുടെ ഇഷ്ടം രേഖപ്പെടുത്തുമല്ലോ. നന്ദി, നമസ്കാരം.